നമസ്കാരം, എല്ലാവർക്കും RANK HACKERS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട മേഖലയിലെ ആനുകാലികമാണ്. അതായത് നമ്മൾ P S C കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. കേരളത്തിലെ മന്ത്രിമാരും അവരുമായി ബന്ധപ്പെട്ട നിയമസഭാ മണ്ഡലവും P S C ചോദിക്കുന്നുണ്ട് ഈയിടെയായിട്ട്. അപ്പൊ നമ്മൾ ഈ മന്ത്രിമാർ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരെന്ന് പറയുമ്പോൾ മന്ത്രിമാർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ്, സ്പീക്കർ, ഇങ്ങനെയുള്ള നേതാക്കന്മാര്, അപ്പൊ ഇവരുമായി ബന്ധപ്പെട്ട നിയമസഭാ മണ്ഡലമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് ഈ നിയമസഭാ മണ്ഡലം ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കോറിലേഷൻ അതുപോലെ തന്നെ കോഡ് വെച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് മുഖ്യമന്ത്രി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. ഓക്കെ, പിണറായി വിജയന്റെ നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. അപ്പൊ നമ്മൾ ഇതെങ്ങനെ കണക്ട് ചെയ്യുക? ധർമ്മം മുഖ്യമന്ത്രി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും വലിയ ധർമ്മം ചെയ്യുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ കർത്തവ്യം. അപ്പൊ അത് വെച്ചിട്ട് ധർമ്മടം നിങ്ങൾ കോറിലേറ്റ് ചെയ്യുക. അപ്പൊ പിണറായി വിജയന്റെ നിയമസഭാ മണ്ഡലം ധർമ്മടം. ഇനി നമ്മുടെ ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലന്റെ നിയമസഭാ മണ്ഡലം ഏതാണ്? കെ എൻ ബാലഗോപാലന്റെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊട്ടാരക്കരയാണ്. ഓക്കെ, കെ എൻ ബാലഗോപാലന്റെ നിയമസഭാ മണ്ഡലം കൊട്ടാരക്കര. ഓക്കെ, നമ്മൾ പൊതുവെ ബാലന്മാരുമായി ബന്ധപ്പെട്ട് കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ബാലന്മാർക്കൊക്കെ കൊട്ടാരത്തിലൊക്കെ താമസിക്കാൻ ഇഷ്ടമാവും. ബാലഗോപാലന്മാർക്കൊക്കെ കൊട്ടാരത്തിൽ താമസിക്കാൻ വളരെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ, കൊട്ടാരത്തിൽ താമസിക്കാൻ ഇഷ്ടമാവുന്ന രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പോ ബാലഗോപാലന്റെ നിയമസഭാ മണ്ഡലം കൊട്ടാരക്കര. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ കൃഷിമന്ത്രിയായിട്ടുള്ള പി പ്രസാദിന്റെ നിയമസഭാ മണ്ഡലം ചേർത്തലയാണ്. ഓക്കെ, പി പ്രസാദിന്റെ നിയമസഭാ മണ്ഡലം ചേർത്തലയാണ്. അപ്പൊ ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഓർക്കാം? പ്രസാദം നമ്മൾ നെറ്റിയിലാണ് ചാർത്തുക അല്ലെ? അപ്പൊ നെറ്റിയിൽ ചേർത്താലോ അല്ലെങ്കിൽ നെറ്റിയിൽ ചാർത്തിയാലോ, പ്രസാദം നെറ്റിയിൽ ചാർത്തിയാലോ എന്ന രീതിയിൽ ഓർക്കുക. പി പ്രസാദിന്റെ നിയമസഭാ മണ്ഡലം ചേർത്തല. ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. ഓക്കെ, ജി ആർ അനിലാണ്. നെടുമങ്ങാടാണ് ഇവരുടെ നിയമസഭാ മണ്ഡലം. നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നെടും തൂണാണ് ഭക്ഷണം, നമ്മുടെ ജീവിതത്തിന്റെ നെടും തൂണാണ് ഭക്ഷണം. ആ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അനിലാണ്, നെടുമങ്ങാട്. ഓക്കെ, നെടും തൂൺ എന്നുള്ളത് നിങ്ങൾ നെടുമങ്ങാടുമായിട്ട് കണക്ട് ചെയ്യുക. ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ് G R Anil. G R അനിലിന്റെ നിയമസഭാ മണ്ഡലം നെടുമങ്ങാട്. ഇനി അടുത്തത് പി രാജീവ് നിയമമന്ത്രിയാണ്. പി രാജീവിന്റെ നിയമസഭാ മണ്ഡലം കളമശ്ശേരിയാണ്. ഓക്കെ, കളമശ്ശേരി ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കള, അതെനിക്ക് നല്ലൊരു കോഡ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് നല്ല കോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഈ കള ഉണ്ടല്ലോ, കള എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ പാടത്തൊക്കെയുള്ള വേസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കള. അപ്പോൾ അതൊക്കെ നമ്മൾ കളയണം. പി രാജീവ് ഒക്കെ ജീവിത ജീവ നമ്മുടെ മറ്റുള്ള ചെടികൾ നോക്കുകയാണെങ്കിൽ, മറ്റുള്ള കൃഷി നോക്കുകയാണെങ്കിൽ അതിന്റെ ജീവനൊക്കെ അപകടകാരിയാണ് ഈ കള അല്ലെ? ഈ കള എന്ന് പറയുന്നത് മറ്റുള്ള കൃഷിക്കൊക്കെ അപകടകാരിയാണ്. അപ്പൊ രാജീവ്, ജീവ്, മറ്റുള്ള ജീവികൾക്കൊക്കെ അപകടകരമാണ് കള, കളമശ്ശേരി എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. ഓക്കെ, ഇത് നല്ലൊരു കോഡായിരിക്കില്ല, പക്ഷെ നല്ലൊരു കോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം. പി രാജീവ്, കളമശ്ശേരി.
ഇനി മന്ത്രി എം ബി രാജേഷിന്റെ നിയമസഭാ മണ്ഡലം തൃത്താലയാണ്. Okay, M B Rajesh parliamentary കാര്യം അതുപോലെ തന്നെ എക്സൈസ് വകുപ്പ് വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. എം ബി രാജേഷിന്റെ നിയമസഭാ മണ്ഡലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃത്താല. അതെങ്ങനെയാണ് നമ്മൾ ഓർക്കുക? നമ്മളിപ്പോ മൊബൈൽ റീചാർജ് ചെയ്യുമ്പം അതിൽ എം ബി ഇത്ര എം ബിക്കൊ എം ബി ഒക്കെ ബാലൻസ് ഉണ്ടാവില്ലേ, നെറ്റ് ഇത്ര എം ബി ഒക്കെ ബാലൻസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ പറയുകയാണ് എം ബി തീർത്തക്കല്ലേ, അല്ലെങ്കിൽ എം ബി തീർത്താലോ അങ്ങനെയൊക്കെ പറയാറില്ലേ. അപ്പൊ M B M B Rajesh Thrithala, തീർത്താലോ എന്നുള്ളത് തൃത്താല വെച്ച് കണക്ട് ചെയ്യുക. M B Rajesh Thrithala. Okay, കോഡൊക്കെ കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പ്രശ്നമില്ല. നമ്മുടെ ഉദ്ദേശം നമുക്ക് എക്സാം ഹാളിൽ മാർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഇനി കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടിയുടെ നിയമസഭാ മണ്ഡലം ചിറ്റൂരാണ്. ഓക്കെ, കെ കൃഷ്ണൻകുട്ടി ചിറ്റൂരാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കോഡൊന്നും എനിക്ക് ഓർമ്മ വന്നിട്ടില്ല, അപ്പൊ നിങ്ങൾ അത് അങ്ങനെ തന്നെ പഠിക്കുക. K Krishnankutty Chittur. Okay, K Krishnankutty Chittur. അടുത്തതായിട്ട് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയാണ്. പത്തനാപുരത്ത് നിന്നാണ് നിയമസഭാ മണ്ഡലം. കെ ബി ഗണേഷ് കുമാർ പത്തനാപുരമാണ്. നമ്മളിപ്പോ വാമനപുരം ബസ് റൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പത്തനാപുരം, വാമനപുരം ബസ് റൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിലിമൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ പത്തനാപുരം കെ ബി ഗണേഷ് കുമാർ. കാരണം ഗതാഗതവുമായി ബന്ധപ്പെട്ട് ബസ്സുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള മേഖലയാണ് കെ ബി ഗണേഷ് കുമാർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ വാമനപുരത്തിന് പകരം നിങ്ങൾ പത്തനാപുരം ഓർത്തു വെക്കുക. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ചിഞ്ചു റാണി. ചിഞ്ചുറാണി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ആനിമൽ ഹസ്ബൻഡറിയും അതുപോലെ തന്നെ ക്ഷീരവകുപ്പൊക്കെയാണ്. അപ്പൊ ചിഞ്ചുറാണിയുമായി ബന്ധപ്പെട്ട് ചടയമംഗലം, രണ്ടും ചാ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. ചിഞ്ചുറാണി ചടയമംഗലം, അല്ലെങ്കിൽ ചിഞ്ചുവിന്റെ കല്യാണം മംഗലമാണെന്നുള്ള രീതിയിൽ ഓർത്തു വെച്ചാലും മതി. ചിഞ്ചുറാണി ചടയമംഗലം. അടുത്തത് നമ്മളെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിന്റേത് ആറന്മുളയാണ്. ഓക്കെ, വീണ ജോർജിന്റേത് ആറന്മുളയാണ്. ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് വീണു, നമ്മളൊരു ആറിൽ, ആറെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയാണ്, പുഴയിൽ വീഴുന്നതായിട്ട് ഓർക്കുക. അപ്പൊ ആറന്മുള ഉം വീണ ജോർജ് ആറിൽ വീണു എന്നുള്ള കോറിലേഷൻ വെച്ചിട്ട് ഓർക്കുക. അപ്പൊ വീണ ജോർജിന്റേത് ആറന്മുള. നമ്മൾ പറയുന്നത് വി ശിവൻകുട്ടിയാണ്. വി ശിവൻകുട്ടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി. വി ശിവൻകുട്ടിയുടെ നിയമസഭാ മണ്ഡലം നേമമാണ്. ഓക്കെ, വി ശിവൻകുട്ടിയുടെ നിയമസഭാ മണ്ഡലം നേമമാണ്. അപ്പൊ നമ്മളിപ്പോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് നിയമങ്ങൾ, നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് നിയമങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ? കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ ഒരുപാട് നിയമങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. നിയമം എന്നുള്ളത് നിങ്ങൾ നിയമം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രിയുടേത് നിയമമാണ്, നിയമസഭാ മണ്ഡലം ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കാൻ പറ്റും. വിദ്യാഭ്യാസ മന്ത്രി കെ ശിവൻകുട്ടിയാണ്. ഓക്കെ, അപ്പൊ കെ ശിവൻകുട്ടിയുടെ മണ്ഡലം നിയമസഭാ മണ്ഡലം നിയമമാണ്. നിയമം നമ്മൾ നിയമം എന്നുള്ള രീതിയിൽ, നിയമം എന്നുള്ള നിയമം എന്നുള്ളത് നമ്മൾ നിയമം എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കും. ഓക്കെ, അതുപോലെ തന്നെ കെ ബി സോറി ആർ ബിന്ദു. ആർ ബിന്ദു എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആർ ബിന്ദുവിന്റെ നിയമസഭാ മണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. ഓക്കെ, ഇരിങ്ങാലക്കുട. അപ്പൊ ഇത് നിങ്ങൾ ബിന്ദുവിന്റെ കുട എന്ന രീതിയിൽ എങ്ങാനും കണക്ട് ചെയ്ത് വെക്കുക. ബിന്ദുവിന്റെ കുട എന്നെങ്ങാനും രീതിയിൽ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് ഓർക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് നല്ല കോഡ് ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ അറിയിക്കാം. ഇനി അടുത്തത് റോഷി അഗസ്റ്റിൻ ആണ്, ഇടുക്കി. ഓക്കെ, ജലവകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിൻ ആണ്, ഇടുക്കി. നമ്മൾ ഏറ്റവും കൂടുതൽ ഡാമൊക്കെ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഇടുക്കിയാണ്. ജലവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിൻ ആണ്. റോഷി അഗസ്റ്റിന്റെ നിയമസഭാ മണ്ഡലം ഇടുക്കി. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോ ആർക്കെങ്കിലും റോസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ പെൺപിള്ളേർക്കൊക്കെ ബോയ്സ് റോസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇടികിട്ടു എന്ന് ഓർത്തു വെച്ചാൽ മതി. റോസിന് പകരം റോഷി അഗസ്റ്റിൻ ഇടുക്കി. ഓക്കെ, റോഷി അഗസ്റ്റിൻ ഇടുക്കി. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് കെ രാധാകൃഷ്ണൻ ചേലക്കരയാണ്. ഓക്കെ, കെ രാധാകൃഷ്ണൻ നിലവിൽ ഇപ്പൊ മന്ത്രിയല്ല. കാരണം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ പട്ടികജാതി പട്ടിക വർഗവുമായി ബന്ധപ്പെട്ട മന്ത്രിയൊക്കെ ആയിരുന്നു. പക്ഷെ പാർലമെന്ററി അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് കെ രാധാകൃഷ്ണൻ രാജിവെച്ചു. എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർക്കാം, കെ രാധാകൃഷ്ണൻ ചേലക്കരയായിരുന്നു. രാധയെ കാണാൻ നല്ല ചേലാണല്ലേ, നമ്മള് കൃഷ്ണരാധയൊക്കെ കാണാറുണ്ട്. അപ്പൊ കൃഷ്ണരാധയുമായി ബന്ധപ്പെട്ട് രാധയെ കാണാൻ നല്ല ചേലാണ് ചേലക്കര. കെ രാധാകൃഷ്ണൻ ചേലക്കര. ഇപ്പൊ കെ രാധാകൃഷ്ണൻ ഇപ്പൊ നിലവിൽ നിയമസഭയിലെ മന്ത്രിയല്ല. അടുത്തത് മന്ത്രി A K Saseendran. A K Saseendran എന്ന് പറയുന്നത് വനം വകുപ്പ് മന്ത്രിയാണ്. എ കെ ശശീന്ദ്രന്റെ നിയമസഭാ മണ്ഡലം ഏലത്തൂരാണ്. ഓക്കെ, എ കെ ശശീന്ദ്രന്റെ നിയമസഭാ മണ്ഡലം ഏലത്തൂരാണ്. അപ്പൊ എ കൊണ്ട് തുടങ്ങുന്നതാണ് ഏലത്തൂരും എ കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. A K A K Saseendran Elathur. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ രാജന്റെ നിയമസഭാ മണ്ഡലം ഒല്ലൂരാണ്. ഓക്കെ, കെ രാജന്റെ നിയമസഭാ മണ്ഡലം ഒല്ലൂർ. കെ രാജൻ ഒല്ലൂരുമായി ബന്ധപ്പെട്ടിട്ട് കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തതായിട്ട് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ഓക്കെ, ബഷീറിന്റേതാണ് നാടാണ് ബേപ്പൂര്. ഓക്കെ, കെ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂർ. വി എൻ വാസവന്റെ നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂരാണ്. ഓക്കെ, വി എൻ വാസവന്റെ നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂരാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് വി എൻ വി എൻ വാസവനാണ്. ഓക്കെ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിലവിൽ കൈകാര്യം ചെയ്യുന്നത് വി എൻ വാസവനാണ്. അപ്പൊ നമ്മളിപ്പം എവിടെങ്കിലും ട്രിപ്പിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു സ്റ്റേ അല്ലെങ്കിൽ അക്കോമഡേഷൻ വേണമെന്ന് നമുക്ക് വേണം അല്ലെ? അപ്പൊ അതിനു വേണ്ടി നമുക്കൊരു വാസസ്ഥലം വേണം വേണമെന്നുള്ള രീതിയിൽ നമ്മൾ ഏതെങ്കിലും ഫ്രണ്ടിനോട് പറയുമ്പോൾ ഫ്രണ്ട് എന്താ പറയുക, ആ ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ. ഓക്കെ, അപ്പൊ വാസസ്ഥലം നമുക്കൊരു വാസസ്ഥലം വേണം അല്ലെങ്കിൽ നമുക്കൊരു അക്കോമഡേഷൻ വേണം എന്നുള്ള രീതിയിൽ നമ്മൾ ഫ്രണ്ടിനോട് പറയുമ്പോൾ ഫ്രണ്ട് ഏറ്റു എന്ന് പറയും. അപ്പൊ V N Vasavan Ettumanoor. Okay, V N Vasavan Ettumanoor. അടുത്തതായിട്ട് നമ്മുടെ സജി ചെറിയാന്റെ നിയമസഭാ മണ്ഡലം ചെങ്ങന്നൂരാണ്. സജി ചെറിയാൻ ചെങ്ങന്നൂർ. ഓക്കെ, ചെറിയാൻ ചെങ്ങന്നൂർ. സജി ചെറിയാന്റെ നിയമസഭാ മണ്ഡലം ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ എന്ന് പറയുന്നത് സോറി സജി ചെറിയാൻ എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലെ ഫിഷറീസ് മന്ത്രിയാണ്. അടുത്തതായിട്ട് നമ്മുടെ സ്പോർട്സ് വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് അബ്ദുൾ റഹിമാനാണ്. മന്ത്രി അബ്ദുൾ റഹിമാനാണ്. അപ്പോൾ അബ്ദുൾ റഹിമാന്റെ നിയമസഭാ മണ്ഡലം താനൂറാണ്. ഓക്കെ, അബ്ദുൾ റഹിമാന്റെ നിയമസഭാ മണ്ഡലം താനൂറാണ്. അപ്പൊ അബ്ദുൾ റഹിമാൻ എന്ന് പറയുന്നത് സ്പോർട്ട് മിനിസ്റ്റർ ആണ്. അപ്പൊ നമ്മള് അബ്ദുൾ റഹിമാന് മാന് താന് മാന് താൻ എന്നുള്ള കണക്ഷൻ വെച്ചിട്ട് ഓർക്കുക. അബ്ദുൾ റഹിമാന്റെ നിയമസഭാ മണ്ഡലം താനൂര്. ഓക്കെ, താനൂർ. അടുത്തത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. ഓക്കെ, കടന്നപ്പള്ളി രാമചന്ദ്രന്റെ നിയമസഭാ മണ്ഡലം കണ്ണൂരാണ്. കടന്നപ്പള്ളി, നമ്മള് കണ്ണൂരിൽ ഒരുപാട് അക്രമങ്ങളൊക്കെ നടക്കുകയാണ് ബോംബുമായി ബന്ധപ്പെട്ട്. നിങ്ങൾ കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരുന്നത് ബോംബായിരിക്കും. അപ്പൊ കണ്ണൂരിലേക്ക് കടക്കരുതെന്നൊക്കെ ഈ കോറിലേഷൻ വെച്ചിട്ട് ഓർക്കുക. അല്ലെങ്കിൽ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ ആദ്യത്തെ ലെറ്റർ കായാണ്, കണ്ണൂരിന്റെ ആദ്യത്തെ ലെറ്റർ കായാണ്. അപ്പൊ അതും വെച്ചിട്ട് ഓർക്കുക. അതല്ലെങ്കിൽ കണ്ണൂരിലേക്ക് കടക്കരുത്. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ നിയമസഭാ മണ്ഡലം കണ്ണൂർ. നമ്മുടെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ഷംസീർ ആണ്. ഓക്കെ, ഷംസീർ എ എൻ ഷംസീർ ആണ്. അപ്പൊ ഷംസീറിന്റെ നിയമസഭാ മണ്ഡലം തലശ്ശേരിയാണ്. ഓക്കെ, നമ്മൾ സ്പീക്കറാണ് ഒരു സമ്മേളനത്തിന്റെ തല. ഉം സ്പീക്കറാണ് സമ്മേളനത്തിന്റെ തല. അത് ശരിവെക്കുന്നതൊക്കെ സ്പീക്കറാണ്. അപ്പൊ തലശ്ശേരി, ഷംസീറിൽ ഒരു ഷായുണ്ട്, തലശ്ശേരിയിലും ഷായുണ്ട്. എ എൻ ഷംസീറിന്റെ നിയമസഭാ മണ്ഡലം തലശ്ശേരി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റേത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടൂരാണ്. ഓക്കെ, ചിറ്റയം ഗോപകുമാർ അടൂർ. നമ്മൾ അടൂർ ഗോപാലകൃഷ്ണനൊക്കെ പറയാറുണ്ട്. അടൂർ ഗോപാലകൃഷ്ണനെ പേരുമായി കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ അടൂർ ഗോപയുമായി കണക്ട് ചെയ്ത് വെക്കുക. ചിറ്റയം ഗോപകുമാർ, അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ ഗോപയല്ലേ. അപ്പൊ അതുപോലെ തന്നെ ചിറ്റയം ഗോപകുമാരുമായി ബന്ധപ്പെട്ട് നമ്മൾ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടൂർ ഗോപ എന്നുള്ള കണക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ചിറ്റയം ഗോപകുമാറിന്റെ നിയമസഭാ മണ്ഡലം അടൂര്. ഇനി ആരാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്? വി ഡി സതീശനാണ്. ഓക്കെ, വി ഡി സതീശന്റെ നിയമസഭാ മണ്ഡലം പറവൂറാണ്. വി ഡി സതീശന്റെ നിയമസഭാ മണ്ഡലം പറവൂറാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ ഡ്യൂട്ടി എന്താണ്? നമ്മൾ ഈ ഭരണപക്ഷത്തിന് എതിരെയുള്ള കാര്യങ്ങൾ പറയുക അല്ലെ, അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഡ്യൂട്ടി. അപ്പൊ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്, കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. പറവൂർ, വി ഡി സതീശൻ പറ. ഇനി നമ്മുടെ ഇപ്പോൾ പുതിയ മന്ത്രിസഭയിൽ അധികാരമേറ്റ മന്ത്രിയാണ് O R Kelu. Okay, O R Kelu എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത് മുൻപ് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പായിരുന്നു. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് പട്ടികജാതി പട്ടികവർഗ വകുപ്പാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പട്ടികജാതി പട്ടികവർഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. അപ്പൊ വയനാട് വയനാടിൽ നിന്നുള്ള മാനന്തവാടിയിൽ നിന്നുള്ള ആളാണ് ഒ ആർ കേളു. ഇപ്പൊ നിലവില് പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഒ ആർ കേളു ആണ്. മാനന്തവാടിയാണ് പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി ഒ ആർ കേളു ആണ്. ഓക്കെ, നമ്മള് മാനന്തവാടി. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇങ്ങനെ ഓർത്തു വെക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖകരമായിട്ടുള്ള ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങളുടെ മുഖം വാടും. ഓക്കെ, അപ്പൊ കേൾക്കുമ്പോൾ വാടും, കേളു മാനന്തവാടി, ആ ഒരു റിലേഷൻ വെച്ചിട്ടും നിങ്ങൾക്ക്. സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ മന്ത്രിമാര്, നേതാക്കന്മാര്, അതുപോലെ തന്നെ അവരുടെ നിയമസഭാ മണ്ഡലമാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ആനുകാലികമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒപ്പം തന്നെ നിങ്ങളുടെ മൈൻഡിൽ നല്ല കോഡുകൾ ഉണ്ടെങ്കിൽ, ഞാനിപ്പോ എന്റെ മൈൻഡിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ കോറിലേഷൻ രൂപേണ അവതരിപ്പിച്ചത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പം ആ ഇതെന്തൊക്കെയാണ് പ്രശ്നം എന്ന രീതിയിലൊക്കെ തോന്നാം. സാരില്ല, നമ്മുടെ ഉദ്ദേശം എക്സാം ഹാളിൽ ഇത് ഓർത്തു വെക്കുക എന്നുള്ളതാണ്, പെട്ടെന്ന് ക്ലിക്ക് ആവുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള കോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എക്സാംസ് ഒക്കെ നമ്മുടെ ടെലിഗ്രാം ചാനൽ നടത്തുന്നതാണ്. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ സപ്പോർട്ട് അറിയിക്കുക. ഒപ്പം തന്നെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ മന്ത് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളും എക്സാം ആയിട്ട് നടത്താറുണ്ട്. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആനുകാലികവും നമ്മുടെ ടെലിഗ്രാം ചാനൽ ലഭ്യമാകും. ഫ്രീ ചാനലാണ്. ജോയിൻ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. Okay, thank.